SI ഓടി വന്ന് എൻ്റെ കഴുത്തിന് പിടിക്കുക, ബാക്കിയുള്ള പോലീസുകാർ വന്ന് പുറകെ വന്ന് കൈ ഇട്ട് വിലങ്ങ് വെച്ച് ഈ ഗുണ്ടകളും ഇവരും പോലീസുകാരും എല്ലാം കൂടെ കൂടിയാണ് എന്നെ അടിക്കുന്നത്. SI കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കാണ് SI പറയുന്ന, നീ 4 ദിവസത്തേക്ക് കുണയ്ക്കാൻ വന്ന് എല്ലിയോടിന്ന്. നമ്മളെ സംരക്ഷിക്കേണ്ട ഒരു നിയമപാലകൻ പറഞ്ഞ ഭാഷയാണ് എൻ്റെ വൈഫിൻ്റെ അടുത്ത്. ഈ ഗുണ്ടകളായ എമാരാ വന്ന് എൻ്റെ പെണ്ണിനെ പൊക്കിയെടുത്ത് നൈറ്റിയൊക്കെ വലിച്ചു കീറി നഗ്നതായിട്ട് ഇവിടെ നിർത്തിയത്. എന്നെ വീട്ടിൽ കൊണ്ടുപോകും, എൻ്റെ സ്വന്തം നാട്ടിൽ കൊണ്ടുപോകും, വിളക്കുപാറ അവിടെ കൊണ്ടുപോകും. ഞാൻ എൻ്റെ ജനന സർട്ടിഫിക്കറ്റ് വരെ ഞാൻ എടുത്തു തരാം. ഞാൻ അവിടെ ഉള്ള അല്ല, നീ തന്നെ ഞങ്ങളുടെ പ്രതി. അങ്ങനെ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് രണ്ടാമത് SI വന്ന് എൻ്റെ വീട്ടിൽ വന്ന് കൊടുവാളെടുത്തുകൊണ്ട് പോയി.
1000 അപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള ഭാരതത്തിൽ kollam ജില്ലയിലെ Chadayamangalam ത്ത് ആക്കോണത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു ദളിത് യുവാവിനെ police കൊലപാതക ശ്രമത്തിന് അറസ്റ്റ് ചെയ്യുന്നു. വഴി വെച്ച് ഈ തിരുവനന്തപുരത്തെ Kattakkada പോലീസാണ് കൊല്ലത്തെത്തി അറസ്റ്റ് ചെയ്യുകയും കൊണ്ടുപോവുകയും ചെയ്ത്. വഴിയിൽ വെച്ച് തിരിച്ചറിയുന്നു, ഇദ്ദേഹമല്ല പ്രതി എന്ന് തിരിച്ചറിയുന്നു, വഴിയിൽ ഇറക്കി വിടുന്നു. ഭാര്യയുടെ മുന്നിൽ വെച്ച്, കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒരു ദുരനുഭവമുണ്ടായ ഒരു ദളിത് യുവാവാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. അത്രമേൽ സംഭവങ്ങളാണ്. അതായത് ഈ നാട്ടുകാർ മുഴുവൻ നോക്കി നിൽക്കെ ഒരു കുടുംബമായി കൂലിവേല ചെയ്ത് നിൽക്കുന്ന ഒരു യുവാവിനുണ്ടായ ബുദ്ധിമുട്ട് അദ്ദേഹം തന്നെ പറയും. ആക്കോണം സ്വദേശിയായ സുരേഷാണ്. സുരേഷ്, നിങ്ങളെ കൊലപാതക ശ്രമത്തിനാണ് Kattakkada police ഇവിടെ വന്ന് അറസ്റ്റ് ചെയ്തതെന്നാണ് അറിഞ്ഞത്. ശരിക്ക് നിങ്ങൾ തിരുവനന്തപുരത്ത് ഈ അടുത്ത കാലത്ത് അങ്ങ് പോയിട്ടുണ്ടോ? ഇത്തരം കേസുകളിൽ നിങ്ങൾ മുമ്പെങ്കിലും പെട്ടിട്ട് എന്തെങ്കിലും ഒരു കേസിൽ നിങ്ങളുണ്ടായിരുന്നു?
എൻ്റെ നിലവിൽ എനിക്കൊരു police പെറ്റി കേസ് പോലുമില്ല. ഞാൻ പോയായിരുന്നു തമിഴ്നാട്ടിൽ കുലശേഖരം അടുപ്പിച്ച് ജോലിക്ക് പോയായിരുന്നു ഒരു മാസത്തിന് മുന്നേ.
എന്താണ് ജോലി?
എൻ്റെ ജോലി തടിയോമട് അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് വന്ന് ഇവിടെ വന്ന് ഒരു 10-25 ദിവസം കൊണ്ട് ഞാൻ ജോലിക്ക് പോവുക. അങ്ങനെ പോയിട്ട് വന്ന് ഒരു ദിവസം ജോലി കഴിഞ്ഞ് മെനഞ്ഞാന്ന് വൈകിട്ട് ജോലിയും കഴിഞ്ഞ് വന്ന് രാത്രി 9 മണിയായപ്പോഴത്തേക്ക് 9:30 ആയപ്പോഴത്തേക്ക് നമ്മളിവിടെയുള്ള രണ്ട് സാമൂഹിക വിരുദ്ധന്മാർ എൻ്റെ വീട്ടിൽ കയറി വന്ന് വെള്ളം ചോദിച്ചു. ഞാൻ അങ്ങനെ വെള്ളം കൊടുത്ത് അടുത്ത് അവിടെ നിന്ന് കാര്യം പറഞ്ഞ് ഇവർ മാറി നിന്നെന്തോ ഫോൺ ചെയ്തപ്പോഴത്തേക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കാർ കൂടെ വന്ന് കാറിനകത്ത് മൊത്തം പോലീസുകാരെ അടുത്ത് വന്ന് എന്നെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ SI ഞാൻ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അന്നേരം SI ഓടി വന്ന് എൻ്റെ കഴുത്തിന് പിടിക്കുക, ബാക്കിയുള്ള പോലീസുകാർ വന്ന് പുറകെ വന്ന് കൈ ഇട്ട് വിലങ്ങ് വെച്ച്, കയ്യിൽ പുറകെ വെച്ച് വിലങ്ങ് വെച്ച് ഈ ഗുണ്ടകളും ഇവരും പോലീസുകാരും എല്ലാം കൂടെ കൂടിയാണ് എന്നെ അടിക്കുന്നത്. അടിച്ച് എനിക്ക് അന്നേരത്തേക്കൊന്നും ഒരു ഇതുമില്ല, എൻ്റെ ബോധം പോയ കണക്കായി. അങ്ങനെ എൻ്റെ പെണ്ണും പിള്ള ഇറങ്ങി വന്ന് ഇത് വീഡിയോ എടുക്കാനാണ് എൻ്റെ പെണ്ണും പിള്ള ഇറങ്ങി വന്നത്. അന്നേരത്തേക്ക് ഫോണ് SI ഞങ്ങളുടെ രണ്ടുപേരെയും ഈ SI വാങ്ങിച്ചായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു തെളിവോ വേറെ ഒന്നുമില്ല. അന്നേരം ഇവിടെ ആൾക്കാരൊന്നും അറിഞ്ഞില്ല, ആൾക്കാരൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അങ്ങനെ അവർ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്നെ നേരെ ജീപ്പിനകത്ത് കയറ്റി കുരിയോട് എന്ന് പറയുന്ന സ്ഥലം വരെ കൊണ്ട് വിലം കിട്ടിരുന്നു.
വിലങ്ങിട്ടിരുന്നപ്പോൾ കയ്യിൽ?
അന്നേരം വിലം കിട്ടിരുന്നു. കുരിയോട്ട് വരെ എൻ്റെ പുറകെ നിന്ന് അഴിച്ചതുമില്ല. ഞാൻ ഫ്രണ്ട് സാറേ എൻ്റെ വിലം കഴിച്ച് എൻ്റെ ഫ്രണ്ട് ഇട്ട എന്ന് പറഞ്ഞിട്ട് പോലും കേട്ടില്ല. അവർ പുറകെ തന്നെ കൈ വിലങ്ങി വെച്ച് ജീപ്പിനകത്ത് കുരിയോട്ട് നിന്നപ്പോഴത്തേക്ക് SI വണ്ടിക്കകത്തിരുന്നുകൊണ്ട് പറയുന്നത് അവനെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളയണമെന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ ഒന്നും മിണ്ടിയില്ല. അത് അവിടുന്ന് വണ്ടി തിരിച്ച് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ police സ്റ്റേഷനിൽ ആക്കണം എന്ന് പറഞ്ഞ്. അന്നേരം Chadayamangalam police സ്റ്റേഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എന്നെ ഗവൺമെൻറ് ആശുപത്രിയിലെങ്കിലും ആക്കണം എന്ന് പറഞ്ഞ്. ഇത് അവർ അംഗീകരിക്കുന്നില്ല, അവർ ചെവി കൊള്ളുന്നില്ല. അങ്ങനെ അവർ കൊണ്ടുവന്ന് ആ ഈ പാലത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ട് അവർ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇറങ്ങടാന്ന് പറഞ്ഞ്. ഞാൻ അന്നേരം പറഞ്ഞ് വണ്ടി ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞ്.
അല്ല, ഇവരെന്തുകൊണ്ട് ഇറങ്ങാൻ പറഞ്ഞത്?
അവർക്ക് എന്നെ ഒഴിവാക്കണം,
അപ്പോഴേക്കും ഇവരെങ്ങനെ തിരിച്ചറിഞ്ഞു നിങ്ങളല്ല എന്നുള്ളത്?
ഞാനല്ല ഇന്ന് ഇവർ ആയിരിക്കും എൻ്റെ ഫോട്ടോ ഇട്ട് കൊടുത്ത്. ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് ഈ ഫോട്ടോ ഇത് മെസ്സേജ് വന്നുകൊണ്ടായിരിക്കും ഇവർ പറഞ്ഞ എന്നെ ഒഴിവാക്കണമെന്ന് തോന്നിയത്. അങ്ങനെ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞ് ഇവർ പല കാര്യമായിട്ട് എന്നെ പിടിച്ചിറക്കാൻ നോക്കി. ഞാൻ അന്നേരം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. അങ്ങനെ ഇവർക്ക് എന്നെ ഒഴിവാക്കാനുള്ളതുകൊണ്ട് ഞാൻ അന്നേരം പറഞ്ഞു, എന്നെ ഇവിടെ നിങ്ങൾ പിടിച്ചിറക്കുമെങ്കിൽ ഞാൻ വണ്ടിയുടെ മുന്നിൽ ചാടുമെന്ന് പറഞ്ഞു. MC റോഡിൻ്റെ സൈഡിലാണ്. ഞാൻ പറഞ്ഞു വണ്ടിയുടെ മുന്നിൽ ചാടുമെന്ന് പറഞ്ഞ്. അതങ്ങനെ ഇവർ എന്നെ പിടിച്ച് അതുപോലെ ഡോറ് തുറന്നിറങ്ങിയില്ല. അങ്ങനെ തന്നെ എന്നെ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് എന്നെ വീട്ടിൽ ഇറക്കി വിട്ട്. ഇറക്കി വിട്ടിട്ട് SI ഒരു 3-4-5 ഫോൺ വാരി എൻ്റെ കയ്യിൽ തരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട ഫോണൊന്നും, എനിക്ക് അടുത്ത കേസൊന്നും പറയാൻ. അന്നേരമാണ് എന്നെ വീട്ടിൽ കയറ്റി വിട്ടപ്പോഴാണ് ഞങ്ങളുടെ ഈ ഫോൺ തരുന്നത്. അന്നേരത്തേക്ക് എൻ്റെ പെണ്ണും പിള്ളെ ഈ ഗുണ്ടകളും എമാരെല്ലാം കൂടെ കൂടി ആക്രമിക്കേണ്ട രീതി മൊത്തം ചെയ്തു. അന്നേരം എമാർ ഈ SIയെ ഒന്നും മിണ്ടുന്നില്ല.
ഈ പോലീസുകാർ ഇവിടെ വന്നത് നേരത്തെ ഗുണ്ടകളുടെ സഹായത്തോടെ, അതായത് ഇവിടെയുള്ള മുൻപ് കേസുകളിൽ പ്രതിയായ ആളുകളോട് ചോദിക്കുന്നു ഇത്തരത്തിലുള്ള, അങ്ങനെയായിരുന്നു സംഭവം. അത് പ്രതികളോട് ചോദിച്ചു. നമ്മളിപ്പോൾ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ നാട്ടുകാർ പറഞ്ഞത് ഇവിടെയുള്ള ലോക്കൽ കേസുകളിൽ ആ പിടിയിലായ ആളുകളടുത്ത് police അന്വേഷണം നടത്തുന്നു. അങ്ങനെ അന്വേഷണം നടത്തിയപ്പോഴാണ് താങ്കളെക്കുറിച്ച് വിവരം നൽകിയതെന്നാണ് പറഞ്ഞത്.
അല്ലല്ല, അങ്ങനെ വരേണ്ട ഒരു കാര്യമല്ല സാറേ. ഞാനും അവരുമായിട്ട് വലിയ പ്രതികളാണ്, ക്രിമിനൽ കേസ് പ്രതികളാണ്.
അല്ല, ഈ വന്നത് ക്രിമിനൽ കേസിൽ പ്രതികളായവർ
അവർ ഗുണ്ട ആക്റ്റീവ് അത് ഇവിടെ കിടക്കുന്ന അവർ മോഷണ കേസും ഈ SI ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് അവരെ ഈ പല മോഷണ കേസുകൾ ഇവിടെ നടത്തി, അതെല്ലാം തേച്ച് മാച്ച് വിട്ടത് ഈ SI.
അവരാണ് നിങ്ങളുടെ വീട് കാണിച്ചു കൊടുത്തതെന്ന് പറഞ്ഞത്.
അതിന് പറഞ്ഞു. അന്നേരം ഇന്നലെ അവൻ്റെ അനിയനെ റോഡിൽ വെച്ച് കണ്ടപ്പോഴത്തേക്ക് അവൻ പറഞ്ഞു, എന്നെ ഇതിനകത്ത് പെടുത്തല്ലേ, പോലീസുകാർ SI പറഞ്ഞിട്ടാണ് എൻ്റെ ചേട്ടൻ നിന്നെ ഇടിച്ചതെന്ന് ഇവിടെ നിന്ന് ജനങ്ങളുടെ മുന്നിൽ വെച്ചാണ് പറഞ്ഞത്. താഴെ
അപ്പോൾ പോലീസുകാരൊപ്പം തന്നെ ഈ കേസുകളിൽ പ്രതികളായ ക്രിമിനൽസും നിങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്.
ആക്രമിച്ച്.
നിങ്ങളുടെ ഭാര്യയോട് മോശമായി പോലീസും ഇവരും പെരുമാറി എന്നുള്ളൊരു പരാതി നിങ്ങളിപ്പം ഈ സംഭവത്തിൽ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്.
പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്.
ആൾ മാറി അറസ്റ്റ് ചെയ്തതിനും ആളെ നോക്കാതെ അറസ്റ്റ് ചെയ്തതിനൊക്കെ നിങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്.
നൽകിയിട്ടുണ്ട്.
എന്താണ് നിങ്ങളുടെ ഭാര്യയോടുത്ത് മോശമായി പെരുമാറിയത് എങ്ങനെയാണ്?
ഭാര്യയുടെ അടുത്ത് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിലങ്ങും വെച്ച് ഇവിടെ കൊണ്ട് വെക്കാൻ പോയി എൻ്റെ ഭാര്യയെ ഫോൺ ചോദിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് SI കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് SI പറയുന്ന, നീ 4 ദിവസത്തേക്ക് കുണയ്ക്കാൻ വന്ന എല്ലിയോടിന്ന്. ഒരു SI, ഒരു നിയമപാലകൻ പറയുന്നതാണ്, നമ്മളെ സംരക്ഷിക്കേണ്ട ഒരു നിയമപാലകൻ പറഞ്ഞ ഭാഷയാണ് എൻ്റെ വൈഫിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ. അങ്ങനെ ഇയാൾ ഫോൺ ചോദിച്ചപ്പോൾ ഇയാൾ ഇടത്തെ കൈ കൊണ്ട് എൻ്റെ വൈഫിനെ തട്ടി, ഈ നെഞ്ചത്തെ ഇടിയുണ്ട്, അവൾ മറിഞ്ഞു വീണു. മറിഞ്ഞു വീണപ്പോഴത്തേക്ക് ഈ ഗുണ്ടകളായ MR വന്ന് എൻ്റെ പെണ്ണിനെ പൊക്കിയെടുത്ത് നൈറ്റിയൊക്കെ വലിച്ചു കീറി നഗ്നതായിട്ട് ഇവിടെ നിർത്തിയത്. അടിപ്പാവാട മാത്രമേ ഇട്ടുള്ളായിരുന്നു, ബ്രൈസറും ബ്രായൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഇത് കീറി നിന്നത് വീട്ടിൽ നിൽക്കുമല്ലേ ഈ ഗുണ്ടകൾ. എന്നിട്ട് പോലും ഒരു നിയമപാലകൻ നോക്കി നിന്നതല്ലാതെ എന്നെ വഴക്ക് പറഞ്ഞ് എന്നെ ചീത്തയും വിളിച്ച് നീ തന്നെ പ്രതിയെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്. എന്നിട്ട് ഇവർ പറയുന്ന പറഞ്ഞാൽ എൻ്റെ ആധാർ കാർഡ് എൻ്റെ വൈഫ് എടുത്തുകൊണ്ട് വന്ന് കൊടുത്ത്, എന്നിട്ടൊന്നും ഇവർക്ക് ഇയാൾ പറയുന്നത് നീ ഇവിടുത്തവനല്ല, നീ കോട്ടൂരുള്ളതാ, നീ കോട്ടൂർക്കാരനാ, നീ കള്ള ഇത് ആധാറും ഇതെല്ലാം ഉണ്ടാക്കിയതാ. അന്നേരം ഞാൻ പറഞ്ഞു, സാറേ എന്നെ വീട്ടിൽ കൊണ്ടുപോകും, എൻ്റെ സ്വന്തം നാട്ടിൽ കൊണ്ടുപോകും, വിളക്കുപാറ അവിടെ കൊണ്ടുപോകും, ഞാൻ എൻ്റെ ജനന സർട്ടിഫിക്കറ്റ് വരെ ഞാൻ എടുത്തു തരാം, ഞാൻ അവിടെ ഉള്ള അല്ല, നീ തന്നെ ഞങ്ങളുടെ പ്രതി. അങ്ങനെ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് രണ്ടാമത് SI വന്ന് എൻ്റെ വീട്ടിൽ വന്ന് കൊടുവാളെടുത്തുകൊണ്ട് പോയി.
രണ്ടാമത് എന്നെ ജീപ്പിൽ ഇരുത്തിയിട്ട് ഈ എന്നെ പിടിച്ചോണ്ട് വന്നപ്പോൾ ഇവിടെ ഒരു കാറ് മാത്രമേ ഉള്ളൂ. police വണ്ടി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ കയറി വരുന്ന.
നിങ്ങളിപ്പം പരാതി കൊടുത്തിട്ടുണ്ട്. ഈ സംഭവവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
പരാതി കൊടുത്തിട്ടുണ്ട്. മുന്നോട്ട് പോകാൻ തന്നെ, മുന്നോട്ട് പോകാനെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി വരെ ഞാൻ പോകും.
അപ്പോൾ നിങ്ങൾ അന്നന്ന് കിട്ടുന്ന ജോലി കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഒരു കുടുംബം ഇതുവരെ കേസിൽ ഇതുവരെ ഒരു കേസിലും ഇത് വലിയൊരു അപമാനമായി.
കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നവരാ, അന്നന്ന് ഉപമാർഗം കഴിയുന്നവരാ. ഒരു കേസിലും ഒരിക്കലും ഒരു പ്രതിയല്ല. വലിയൊരു അവമാനമെന്ന് പറഞ്ഞാൽ എൻ്റെ പെണ്ണ് ആത്മഹത്യ ചെയ്യേണ്ട പക്ക വരെ വന്ന് എൻ്റെ പെണ്ണിനെ ഇവിടെ ഇട്ട് അവമാനിച്ചതിന് ആത്മഹത്യ ചെയ്യേണ്ടവരെ വന്ന് ഞാൻ പോയിട്ട് വരുമ്പോൾ ഇവരെന്നെ കൊണ്ടുപോയിട്ട് വരുമ്പോഴത്തേക്ക് ഒരു പെണ്ണ്, ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ. അവൾ ആത്മഹത്യ ചെയ്ത് ആര് സമ്മാനം പറയും?
ഇതിൻ്റെ നിയമ നടപടി
നിയമ നടപടിയായിട്ട് എന്നിൽ നിന്ന് എനിക്ക് ഇവരുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെ വേറെ നിരപരാധികൾ ഒരുപാട് പേര് കുരുങ്ങിയിട്ടുണ്ട്. ഞാൻ വെറും നിരപരാധിയാണ്. അന്നേരം എന്നെയും പാവങ്ങളെ ഇവർ ക്രൂശിക്കും.
ഇനി അങ്ങനെ ഉണ്ടാവരുത്.
ഇനി ഇവിടെ ഉണ്ടാവരുതെന്ന് പറഞ്ഞാൽ നിയമപാലകന്മാർ അതിൻ്റെ രീതിയിലാണ് നിൽക്കേണ്ടത്. അവർ പാവങ്ങളെ നിരപരാധികളെ ക്രൂശിക്കേണ്ട ഒരു കാര്യമില്ല.
നമ്മൾ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് Kattakkada പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. Kattakkada police സർക്കിൾ ഇൻസ്പെക്ടറെ നമ്മൾ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മൾ പ്രതിയുടെ രൂപസാദൃശ്യമുള്ള ഒരാൾ ചടയമംഗലത്തുണ്ടായിരുന്നു ഉണ്ട് എന്നുള്ളൊരു വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ Chadayamangalam ആക്കോണത്തെത്തുന്നു. ഇവിടെ വെച്ച് സുരേഷിനോട് കാര്യങ്ങൾ പറഞ്ഞ് വാഹനത്തിൽ കയറ്റി എന്നാണ് പറഞ്ഞത്. police മർദ്ദിച്ചിട്ടില്ല എന്ന് പോലീസും പറയുന്നുണ്ട്. പക്ഷേ police ക്രൂരമായി മർദ്ദിച്ചു. വീട് ഇപ്പോൾ സുരേഷിൻ്റെ മൊബൈൽ ദൃശ്യങ്ങളിലടക്കം കാണിക്കുന്നത് വീട്ടിലെ ചോറ് വെച്ച കലം അടക്കം തല്ലിപ്പൊളിച്ച നിലയിലാണ്. സാമൂഹ്യ വിരുദ്ധരടക്കം, അതായത് ക്രിമിനൽ കേസിലുള്ള ആളുകളടക്കം ഈ വീട്ടിലെത്തിയാണ് സുരേഷിനെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചതെന്ന്. എന്തായാലും പോലീസിൻ്റെ അടുത്ത് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. police അതിന് ക്ഷമ അടക്കം ഇദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ആയിരിക്കരുതല്ലോ. 1000 അപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള നമ്മുടെ ഭാരതത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായ. ഒരു ദളിത് യുവാവിനാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള ഒരു മോശം അനുഭവം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ആക്രമിക്കുന്നു, ഭാര്യയോട് മോശമായ രീതിയിൽ സംസാരിക്കുന്നു. ഇതിന് കർശനമായ നടപടി, ശിക്ഷ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇദ്ദേഹം നിയമസഹായം തേടിയിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്കരയ്ക്കൊപ്പം reporter Dileep Devasya, in reporter, Kollam.